Hello everyone, welcome back. ഇന്ന് നമുക്ക് ആവിയിൽ വേവിച്ചെടുക്കാൻ പറ്റിയ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്കിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അതിനായിട്ട് നമുക്ക് ആദ്യം ഒരു ഇരുന്നൂറ്റൻപത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് പച്ചരിയുണ്ട്. അതിനെടുത്ത് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി പാത്രത്തിൽ ഒരു രണ്ട് മണിക്കൂർ നേരം കുതിരാനായി മാറ്റി വയ്ക്കാം. ഇനി നമുക്കൊരു പാനിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് അതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്ത് ചേർത്ത് നന്നായിട്ട് അതൊന്ന് വറുത്തെടുക്കുക. കാഷ്യൂനട്ടോ കിസ്മിസോ ഒക്കെ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഒരു എക്സ്ട്രാ ടേസ്റ്റ് ആവുകയല്ലേ ഉള്ളൂ. നന്നായിട്ട് ഇതിനെ ഒന്ന് വറുത്ത് മാറ്റി വയ്ക്കുക. ഇനി ഈ പാനിലേക്ക് തന്നെ ഇതിൻ്റെ ബാക്കി നെയ്യ് തന്നെ മതി കേട്ടോ. അതിലേക്കൊരു ഏത്തപ്പഴം ചെറുതാക്കി മുറിച്ച് ചേർത്ത് കൊടുക്കുക. അതിനെ അത്യാവശ്യം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഒരുപാട് ഉടച്ചെടുക്കുകയൊന്നും വേണ്ട. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇതുപോലെ നമ്മുടെ ഡെയിലി ലൈഫിന് ആവശ്യമായിട്ടുള്ള വീഡിയോസൊക്കെയാണ് അപ്ലോഡ് ചെയ്യുന്നത്. വീഡിയോസൊക്കെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുകയും വേണം കേട്ടോ. അപ്പോൾ നമ്മുടെ പഴം വാട്ടിയെടുത്ത് മാറ്റി വെച്ച് കഴിഞ്ഞേ ഇനി നമുക്ക് അരി അരച്ചെടുക്കാം. അതിനായിട്ട് അരിയിലെ വെള്ളമെല്ലാം ഊറ്റിക്കളഞ്ഞതിന് ശേഷം അത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു കപ്പ് തേങ്ങ, രണ്ട് ഏലക്കായ, മുക്കാൽ കപ്പ് കരിപ്പൊട്ടിയാണ് കേട്ടോ ഞാൻ ചേർക്കുന്നത്. കരിപ്പൊട്ടി ഉരുക്കിയതാണ് ചേർക്കുന്നത്. ഞാനിപ്പോൾ ഏകദേശം ഒരു മുന്നൂറ് ഗ്രാമോളം കരിപ്പൊട്ടി എടുത്ത് അതിനെ ഒരു അരക്കപ്പ് വെള്ളം ഒഴിച്ച് ഒന്ന് പാനിയാക്കിയതാണ്. അത് മൊത്തം ഒഴിച്ചിട്ടില്ല. അത് ഏകദേശം ഒരു ഒരു കപ്പോളം ഉണ്ടായത്. ഞാൻ മുക്കാൽ കപ്പ് മാത്രമേ ചേർത്തിട്ടുള്ളൂ. മധുരത്തിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. ഇത് നല്ല കറക്റ്റ് മധുരമാണ് കേട്ടോ. പിന്നെ നമ്മൾ മാവ് അരച്ചെടുക്കുമ്പോൾ അത്യാവശ്യം തിക്കാണ് എന്ന് തോന്നുകയാണെങ്കിൽ കുറച്ച് വെള്ളമോ അല്ലെങ്കിൽ കുറച്ച് ശർക്കരപ്പാനിയോ ചേർത്ത് കൊടുക്കാവുന്നതാണേ. ഇനി ഇതിലേക്ക് ഒരു രണ്ട് പിഞ്ച് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുക. ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് വഴറ്റി വെച്ചിരിക്കുന്ന പഴവും തേങ്ങാക്കൊത്തും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. പിന്നെ നമ്മൾ ചെറിയ ചെറിയ കട്ടോരീസ് ഉണ്ടല്ലോ, അതിനകത്താണിപ്പോൾ ആവിയിൽ വേവിച്ചെടുക്കാൻ പോകുന്നത്. അല്ലെങ്കിൽ നമുക്ക് ഈ കേക്കിൻ്റെ മോൾഡിലോ അല്ലാതെ സ്റ്റീലിൻ്റെ പാത്രം ഉണ്ടല്ലോ അതിലൊക്കെ ഒഴിച്ച് ആവി കയറ്റിയെടുത്താലും മതിയാകും. ഞാനിവിടെ സ്റ്റീമറിൽ വെള്ളം തിളയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. വെള്ളം നന്നായിട്ട് തിളച്ച് കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് നമ്മൾ ഇതിനെ അതിലേക്ക് വെച്ച് കൊടുക്കുന്നത്. വെച്ച് കൊടുത്തിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഇരുപത്തഞ്ച് മിനിറ്റ് ആകുമ്പോഴേക്കും റെഡിയായി കിട്ടും. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. എണ്ണയൊന്നും ചേർക്കാത്തത് കൊണ്ട് നല്ല ഹെൽത്തിയാണ്. നമ്മുടെ കുട്ടികൾക്ക് ഈവനിങ് സ്നാക്കായിട്ട് നല്ലൊരു ബെറ്റർ ഓപ്ഷനാണ്.
നമ്മൾ ഇങ്ങനെയുള്ള കുഞ്ഞു പാത്രങ്ങളിൽ കുക്ക് ചെയ്യുമ്പോൾ ഏകദേശം അതിൻ്റെ അരഭാഗത്തോളം മാത്രമേ ബാറ്റർ ഒഴിക്കാൻ പാടുള്ളൂ. ഞാനിപ്പോൾ ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം ഒഴിച്ചിട്ടുണ്ടായിരുന്നേ. അതുകൊണ്ടാണ് ഇതിൻ്റെ മുകൾ ഭാഗം ഇങ്ങനെ ചെറുതായിട്ട് പൊട്ടിയിരിക്കുന്നത്. കുറച്ച് മാവ് ഒഴിച്ചാൽ നല്ല ഭംഗിയിലുള്ള സ്നാക്കായി കിട്ടും. എന്നാലും ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇല്ല കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റായിരുന്നു. ഹെൽത്തിയാണ് എന്നുള്ളതാണ് ഏറ്റവും നല്ലൊരു കാര്യം. ഇനി നമുക്ക് മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. അതുവരെ ബ ബൈ.